നവരാത്രിയുടെ നാലാം ദിനം ആരാധിക്കുന്നത് സൃഷ്ടിയുടെ ഊർജം അണ്ഡത്തിൽ സൂക്ഷിച്ചവൾ എന്നർത്ഥത്തിൽ കൂശ്മാണ്ഡ ദേവിയെയാണ്. ആദിപരാശക്തിയായാണ് ദേവി ആരാധിക്കപ്പെടുന്നത്. ഒരിക്കൽ ജതുകാസുരന്റെ പരാജയത്തിനു ശേഷം മഹാനായ അസുരയോദ്ധാവ് സുകേശന്റെ മകൻ മാലിയും സുമാലിയും ശിവനെ സംപ്രീതനാക്കാൻ കഠിനതപം അനുഷ്ഠിക്കുന്നു. കഠിനതപത്തിന്റെ പോസിറ്റീവ് എനർജിയാൽ അവരുടെ ശരീരം തിളങ്ങുന്നത് കാണാൻ സൂര്യൻ അവരിലേക്കടുത്തു. സൂര്യന്റെ താപം സഹിക്കാനാവാതെ മാലിയും സുമാലിയും വെന്തു വെണ്ണീറായി. സൂര്യൻ സൗരയൂഥത്തിൽ നിന്നും വ്യതിചലിച്ചതിനാൽ പ്രപഞ്ചം മുഴുവനും നശിച്ചു. നവഗ്രഹങ്ങൾക്ക് സ്ഥാനചലനം സംഭവിച്ചു. എല്ലായിടവും അന്ധകാരം നിറഞ്ഞു. കോപാകുലനായ ശിവൻ സൂര്യന്റെ ശക്തി നിർവീര്യമാക്കി. മഹാദേവനുമായുള്ള വിവാഹം കഴിഞ്ഞ് ശിവശക്തി ഭാവത്തിലിരിക്കുന്ന ഉമ തന്റെ പുഞ്ചിരിയുടെ പ്രകാശത്താൽ അന്ധകാരം നീക്കി വെളിച്ചം കൊണ്ടുവരുന്നു. തന്റെ ശക്തിയാൽ ഒരു പ്രകാശഗോളം സൃഷ്ടിച്ച് സൂര്യന്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുകയും നവഗ്രഹങ്ങളുടെ പ്രദക്ഷിണം സാധാരണ നിലയിലാക്കുകയും ചെയ്യുന്നു. ശേഷം മൂന്ന് മഹാശക്തികൾക്ക് ജന്മം നൽകുന്നു. ശക്തിയുടെ പ്രതീകമായ ഭദ്രകാളി, ജ്ഞാനത്തിന്റെ പ്രതീകമായ മഹാസരസ്വതി, ഐശ്വര്യത്തിന്റെ പ്രതീകമായ മഹാലക്ഷ്മി. പിന്നീട് ഇവരെല്ലാവരും സൃഷ്ടിസ്ഥിതി സംഹാരം നിർവഹിക്കുന്ന ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരും ചേർന്ന് മനോഹരമായ ലോകവും ജീവജാലങ്ങളെയും സൃഷ്ടിക്കുന്നു. പിന്നീട് സൂര്യന്റെ പിതാവായ കശ്യപന്റെ അപേക്ഷ മാനിച്ച് സൂര്യനെ ഈ പ്രകാശഗോളത്തിലേക്ക് ലയിപ്പിക്കുന്നു. ഭക്തരെ സംരക്ഷിക്കാനും സൃഷ്ടിക്കാനും അനുഗ്രഹിക്കാനും ശക്തിയുള്ള വ്യത്യസ്തങ്ങളായ 8 ആയുധങ്ങൾ കയ്യിലേന്തിയ ദേവിയെ അഷ്ടഭുജയെന്നും അറിയപ്പെടുന്നു. താൻ അന്ധകാരം നീക്കി പ്രപഞ്ചത്തിലേക്ക് വെളിച്ചം കൊണ്ടുവന്നതുപോലെ പ്രയാസകരമായ സാഹചര്യങ്ങളെ മറികടക്കാൻ ഓരോ മനുഷ്യർക്കും സാധ്യമാവുമെന്ന പ്രതീക്ഷയാണ് ദേവി നമുക്ക് നൽകുന്നത്.